വൃക്കയിലെ കല്ലുകൾ തടയാൻ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ. മൂത്രത്തിന്റെ അളവ് കുറയുകയും calcium oxalate, phosphate, uric acid തുടങ്ങിയ ലവണങ്ങൾ ക്രിസ്റ്റലുകളായി അടിഞ്ഞു കൂടുകയും ചെയ്യുമ്പോഴാണ് അത് കല്ലായി മാറുന്നത്. ഈ കല്ലുകളെ തടയാൻ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വൃക്കയിലെ കല്ല് വരാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നത് വൃക്കകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. രണ്ട്, ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. ഉപ്പിൻ്റെ അമിത ഉപയോഗം വൃക്കയിലെ കല്ലിനുള്ള സാധ്യത കൂട്ടും. ഭക്ഷണത്തിൽ ഉപ്പ് കൂടുന്നത് ബി പി വർദ്ധിക്കുന്നതിനും ഹൃദ്രോഗ പക്ഷാഘാത സാധ്യത കൂട്ടുന്നതിനും വൃക്കയിൽ കല്ലുകൾ ഉണ്ടാകുന്നതിനും കാരണമാകുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മൂന്ന്, വേനൽക്കാലമെന്നോ ശൈത്യകാലമെന്നോ വ്യത്യാസമില്ലാതെ അമിതമായ ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് ചിലരുടെ ശീലമാണ്. കോളകൾ ഉൾപ്പെടെ കൃത്രിമ പാനീയങ്ങൾ, കോഫി തുടങ്ങിയവ പരമാവധി ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. നാല്, മധുര പലഹാരങ്ങളിലും മറ്റും വ്യാപകമായി ഉപയോഗിക്കുന്ന കൃത്രിമ മധുരം വൃക്കകളെ തകരാറിലാക്കിയേക്കാം. അതിനാൽ മധുരം ധാരാളമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കരുത്. അഞ്ച്, പുകവലി പൂർണ്ണമായും ഉപേക്ഷിക്കുക. പുകവലി ശരീരത്തിലെ രക്തക്കുഴലുകളെ നശിപ്പിക്കുന്നു. ഇത് മന്ദഗതിയിലുള്ള രക്തയോട്ടത്തിലേക്കും അതിലൂടെ വൃക്കകളുടെ തകരാറിലേക്കും നയിക്കുന്നു. ആറ്, ഭക്ഷണത്തിൽ ആരോഗ്യകരമായ തോതിൽ മഗ്നീഷ്യം ഉൾപ്പെടുത്തുന്നത് kidney stone നിയന്ത്രിക്കാൻ ഫലപ്രദമാണ്. മത്തങ്ങാക്കുരു, ചീര, മുരിങ്ങയില, ബദാം, കശുവണ്ടി പരിപ്പ് തുടങ്ങിയവയിൽ മഗ്നീഷ്യം ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഏഴ്, സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗവും വൃക്കകളുടെ ആരോഗ്യത്തെ ബാധിക്കും. അതിനാൽ ജങ്ക് ഫുഡ്, റെഡ് മീറ്റ്, ചെമ്മീൻ, കക്ക, കല്ലുമ്മക്കായ, ചീര, തക്കാളി, സവാള, കട്ടൻ ചായ, നട്ട്സ് എന്നിവയുടെ ഉപയോഗം മിതപ്പെടുത്തുക. പഴങ്ങളും പച്ചക്കറികളും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. എട്ട്, ചെറുനാരങ്ങ വെള്ളം കല്ലിനെ പ്രതിരോധിക്കുന്നതിന് ഉത്തമമാണ്. വൃക്ക തകരാറിലുള്ളവർക്ക് പൊട്ടാഷ്യം കൂടുന്നത് ഒഴിവാക്കാൻ ചെറുനാരങ്ങയ്ക്ക് പകരം ദിവസേന രണ്ട് ഗ്രാം സിട്രിക് ആസിഡ് വെള്ളത്തിൽ ചേർത്ത് പല സമയത്തായി കുടിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വൃക്കയിൽ കല്ലുണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇത് ഒഴിവാക്കുന്നതിൻ്റെ പ്രധാനിയാണ് ജീവിതശൈലി. രാത്രിയിൽ ഏക വൈകി അത്താഴം കഴിക്കുക, വൈകി ഉറങ്ങുക, രാവിലെ വൈകി എഴുന്നേൽക്കുക തുടങ്ങിയവയൊക്കെയും ജീവിത രീതിയെ തന്നെ മാറ്റിമറിക്കുന്നു. ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. നിരന്തരമുള്ള വ്യായാമം, ശരീരത്തിന് ആവശ്യമായ അളവിൽ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക തുടങ്ങിയ ശീലങ്ങൾ ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.